Thank you sir. K M C Seethi Sahib, C P Mamukkoyi, Sattar Sait Sahib, A K Kunjumoin Haji എന്നിവർ വെള്ളവും വെളിച്ചവും നൽകി വളർത്തിയ ചന്ദ്രിക. നമ്മുടെ പ്രിയപ്പെട്ട നവാസ്ക കഴിഞ്ഞ മുപ്പത്തിയേഴ് വർഷമായി ചന്ദ്രികയിൽ പ്രവർത്തിച്ചിരുന്നു. ഏഹ് അദ്ദേഹത്തിന്റെ ചന്ദ്ര ഏഹ് ചന്ദ്രികയുടെ ചരിത്രം എന്ന പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അടുത്തതായിട്ട് ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നത് ഉം- ഉമ്മർ പാണ്ടികശാല, സംസ്ഥാന മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ്.
വേദിയിലെ നേതാക്കൾ, പ്രിയ സഹോദരി സഹോദരന്മാരെ, വളരെ സന്തോഷമുള്ള അഭിമാനം തോന്നുന്ന ഒരു ചടങ്ങിലാണ് സംബന്ധിച്ചു കൊണ്ടിരിക്കുന്നത്. എൻ്റെ പ്രിയ സുഹൃത്ത്, ചന്ദ്രികയിൽ ദീർഘകാലം ഒരുമിച്ച് ജോലി ചെയ്ത നവാസ് ചന്ദ്രികയുടെ തൊണ്ണൂറ്റിരണ്ട് വർഷത്തെ ചരിത്രം നന്നായി ഈ പുസ്തകത്തിൽ വരച്ചു കാണിക്കുന്നുണ്ട്. മുഴുവൻ വായിച്ചിട്ടില്ല, എന്നാൽ ഈ ചരിത്രം എഴുതി തുടങ്ങുന്ന നിമിഷം മുതൽ പരസ്പരം സംസാരിക്കുമ്പോഴൊക്കെ അതിൽ വരുന്ന കാര്യങ്ങൾ അദ്ദേഹം അന്വേഷിച്ചിട്ടുണ്ട്, സംശയങ്ങൾ തീർത്തിട്ടുണ്ട്. നിശ്ചയമായും ഞാൻ മനസ്സിലാക്കുന്നത് ചന്ദ്രികയുടെ തൊണ്ണൂറ്റിരണ്ട് വർഷത്തെ ചരിത്രത്തിലെ നല്ലൊരു രേഖപ്പെടുത്തലായി ഇത് നിലനിൽക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രകാശനം ചെയ്യേണ്ട ബഹുമാന്യനായ സാദിഖലി ശിഹാബ് തങ്ങളിതാ വേദിയിലേക്ക് കടന്നു വരികയാണ്. ഈ തൊണ്ണൂറ്റിരണ്ട് വർഷത്തെ ചന്ദ്രികയുടെ നീണ്ട യാത്രയിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും അത് നേരിട്ടിട്ടുണ്ട്. സമൂഹത്തിന് വേണ്ടി അത് ചെയ്ത ദൗത്യം വളരെ വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. ഒരു ബഹുസ്വര സമൂഹത്തിൽ ന്യൂനപക്ഷ രാഷ്ട്രീയത്തെ നന്നായി വിശദീകരിച്ചു കൊടുക്കുന്നതോടൊപ്പം തന്നെ കലഹങ്ങളും കലാപങ്ങളും സംഘർഷങ്ങളും ഇല്ലാത്ത ഒരവസ്ഥയ്ക്ക് വേണ്ടി ആ പത്രം അതിൻ്റെ ദൗത്യം ഭംഗിയായി നിർവഹിച്ചു പോന്നിട്ടുണ്ട്. വർത്തമാനകാല സാഹചര്യം വെറുപ്പും വിദ്വേഷവും വളർത്തുമ്പോൾ അതെല്ലാം തന്നെ തമസ്കരിച്ചുകൊണ്ട് സ്നേഹത്തിൻ്റെ, സൗഹൃദത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സംയമനത്തിൻ്റെ സന്ദേശമല്ലാതെ ചന്ദ്രിക ഒരു വരി പോലും എഴുതാറില്ല. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ചന്ദ്രികയെക്കുറിച്ച് നല്ല സമയമാണിപ്പോൾ. പ്രത്യേകിച്ച് പാർട്ടി അതിൻ്റെ ചുമതല എന്നെ ഏൽപ്പിച്ച ശേഷം ഞാനതിൻ്റെ പ്രവർത്തനങ്ങളുമായി നീങ്ങി ഇന്നൊരവസ്ഥയിലെത്തി നിൽക്കുമ്പോൾ എനിക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും, ഇന്ന് ചന്ദ്രിക നഷ്ടത്തിലല്ല.
കേരളത്തിലെ പത്രങ്ങൾ, അതിൽ മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ പത്രം ഇന്ന് വിതരണം ചെയ്യുന്നത് ചന്ദ്രികയാണ്. സർക്കുലേഷൻ്റെ കണക്കിൽ നമ്പർ വൺ മലപ്പുറം ജില്ലയിൽ ഇന്ന് ചന്ദ്രികയാണ്. മറ്റ് ജില്ലയിലും നല്ല ക്യാമ്പയിനിലൂടെ അതിൻ്റെ സർക്കുലേഷൻ വർദ്ധിച്ചു വരികയാണ്. നല്ല ശോഭനമായ അല്ലെങ്കിൽ ഒരുപാട് പ്രതീക്ഷയുയർത്തുന്ന സമാധാനവും സ്വസ്ഥതയും നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് നവാസിൻ്റെ ഈ ചരിത്ര പുസ്തകം ഇവിടെ സമർപ്പിക്കുന്നത് എന്നത് യാദൃശ്ചികമാണെങ്കിലും ഏറെ സന്തോഷമുളവാക്കുന്നതാണ്. ഇതിൻ്റെ പിന്നിൽ എഴുതിയ നവാസിനും അത് പ്രസിദ്ധീകരിച്ച ബഹുമാന്യനായ മുനീറിൻ്റെ സ്ഥാപനമായ ഒലിവിനും എല്ലാ ആശംസകളും നേരുന്നു. നിർത്തുന്നു.